ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ എല്ലാവരെയും ഒരു മഞ്ചാടി വ്ളോഗിലോട്ടാണ് കൊണ്ടുപോകുന്നത്. മഞ്ചാടി വ്ളോഗ് വേറൊന്നുമില്ല, ഞാൻ ഈ മഞ്ചാടിക്കുരു എല്ലാം പെറുക്കിയ ഒരു കഥ എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. കാരണം ഈ ഓരോന്നും ഓരോ കഥകളാണ്. ഓരോ മഞ്ചാടിക്കുരുവും എനിക്ക് കിട്ടിയത് ഓരോരോ മെമ്മറീസാണ്. ഓക്കെ, അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോൾ നാട്ടിൻപുറത്ത് മാത്രമേ ഈ ഒരു സംഭവം കാണാറുള്ളൂ അല്ലേ. ഇത് ശരിക്കും ഒരു ചെടിയിൽ നിന്നുണ്ടാവുന്ന ഒരു ഫ്രൂട്ട്, അതിനെ ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് ഇങ്ങനെ കുറേ മഞ്ചാടിക്കുരു ഉണ്ടാവും. അത് ഉണങ്ങി വീണിട്ട് അത് ചിലപ്പോൾ ഇങ്ങനെ പൊട്ടി അത് താഴെയൊക്കെ കിടക്കും. അപ്പോൾ ചിലരിത് എന്താ പറയുക, കൂട്ടി കൂട്ടി വെക്കും. എല്ലാവർക്കും എനിക്ക് തോന്നുന്നു ഒരുവിധപ്പെട്ട എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഈ മഞ്ചാടിക്കുരു എന്ന്. മഞ്ചാടിക്കുരു പോലെ തന്നെയാണ് കുന്നിക്കുരു എന്ന് പറയുന്നത്. അത് വേറൊരു നൊസ്റ്റുവാണ്. മഞ്ചാടി ഭ്രാന്ത് അറിയാന്നുള്ളത് കൊണ്ട് ഹസ്ബൻഡും അതുപോലെ തന്നെ മോനും ഒക്കെ എവിടെ കിട്ടിയാലും ഈ ഒരു സംഭവം എനിക്ക് കൊണ്ടുവരാറുണ്ട്. കുറച്ച് കുറച്ചായിട്ടാണ് കിട്ടാറ്, ഒന്നോ രണ്ടോ ഒക്കെ വെച്ചിട്ടൊക്കെ ചിലപ്പോൾ കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ കൂട്ടി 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 അത് കൂട്ടി വെക്കുന്നതിനൊരു പ്രത്യേക സുഖമുണ്ട്. നമ്മളിപ്പോൾ ഒരുമിച്ചൊരു സംഭവം കിട്ടുന്നതിനെക്കാട്ടിലും നമ്മളത് ഇങ്ങനെ കൂട്ടി കൂട്ടി വെക്കും. ആദ്യം ഒരു പറയായിരുന്നു, പറ, കുഞ്ഞി പറ, ഇത്രയുള്ളൊരു കുഞ്ഞി പറ നിറച്ച് മഞ്ചാടിയായിരുന്നു. പിന്നീട് അത് ഒരു ഉരുളിയാക്കി, ഈ ലാസ്റ്റ് ഇരിക്കുന്നില്ല ഈ ഒരു ഉരുളിയാക്കി. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാനിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരുന്നത് ഒരു സ്പേസ് നമുക്ക് ലാഭിക്കാൻ വേണ്ടിയിട്ട് ഒരു ഉരുളിയുടെ പുറത്ത്, ഉരുളി എന്ന് പറയാൻ പറ്റില്ല, ഈ ഒരു സംഭവത്തിൻ്റെ പുറത്ത് ഒരു ഉരുളി വെച്ചിട്ട് ഇതിൽ ഫുള്ള് ഇങ്ങനെ നിറച്ച് വെച്ചിരുന്നതാണ്. പക്ഷെ നേരത്തെ വീഡിയോ എടുക്കുന്നതിന് മുമ്പായിട്ട് എല്ലാം താഴെ പോയി. അപ്പോൾ ഇതാണ് എൻ്റെ മഞ്ചാടി കളക്ഷൻ. ഇതാണ് രണ്ടാമതായിട്ട് ഞാൻ മേടിച്ച ഉരുളി. പക്ഷെ എന്തുകൊണ്ടോ ഒരു ബ്ലെസ്സിങ് പോലെ ഞാൻ വിശ്വസിക്കുന്നൊരു കാര്യം, ഒരു ദിവസം എവിടെയെങ്കിലും വെച്ചിട്ട് എനിക്ക് ഈ ഒരു മഞ്ചാടി കുരു കിട്ടുവാണെങ്കിൽ അന്ന് എനിക്ക് ഭയങ്കര ബ്ലെസ്സിങ് ഉള്ള ഡേ ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കാറുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ കുട്ടികളുടെ എക്സാം ടൈമിനൊക്കെ, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഒരു മഞ്ചാടിയെങ്കിലും എനിക്ക് കിട്ടാറുണ്ട്. അല്ലെങ്കിൽ ഞാൻ ഭയങ്കര സ്ട്രെസ്സായിട്ടൊക്കെ ഇരിക്കുന്ന ഏതെങ്കിലും ഒരു ദിവസം, വിഷമിച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു ദിവസം എന്നെ സമാധാനിപ്പിക്കുന്നത് പോലൊരു മഞ്ചാടി കുരുവെങ്കിലും ചില ദിവസം എനിക്ക് കിട്ടാറുണ്ട്. അപ്പം ഞാനിങ്ങനെ മനസ്സിൽ വിചാരിക്കും കൃഷ്ണൻ്റെ ബ്ലെസ്സിങ് ആയിരിക്കും എന്നൊക്കെ. അപ്പോൾ ഇന്നത്തെ ദിവസം രാവിലെ എനിക്കൊരു 4 മഞ്ചാടിക്കുരു കിട്ടി. വീടിൻ്റെ മുന്നിൽ നിന്നാണ് കിട്ടിയത്. അപ്പോൾ അത് ഞാനിങ്ങനെ പെറുക്കിയെടുത്തു. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു ഇന്ന് ഭയങ്കര ബ്ലെസ്സിങ് ഉള്ള ഡേ ആണല്ലോ എന്നിങ്ങനെ മനസ്സിൽ വിചാരിച്ചു. ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ ആയിട്ട് കടയിൽ പോയപ്പോഴത്തേക്കും അവിടെ ഒരു ഉരുളി ഇരിക്കുന്നു. അങ്ങനെ ഞാൻ ഇന്നൊരു ഉരുളി മേടിച്ചു. അപ്പോൾ ആ ഒരു ഉരുളിയുടെ ഇതുകൂടെ ഉരുളി ഇതിനകത്തുണ്ട് കേട്ടോ, ഞാനത് ഓപ്പൺ ചെയ്യാവേ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഭയങ്കര ബ്ലെസ്സിങ് ഉള്ള ഡേ ആണല്ലോ, അപ്പോൾ അതുകൊണ്ടല്ലേ രാവിലെ മഞ്ചാടി കിട്ടി, അതുപോലെ തന്നെ ഉരുളിയും കിട്ടി. അപ്പോൾ മനസ്സിൽ വിചാരിച്ചു ഈ മഞ്ചാടി എല്ലാം കൂടി ഈ ഒരു ഉരുളിയിൽ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അങ്ങനെ ഇതാണ് എന്റെ ഉരുളി, ഇതാണ് എന്റെ പുതിയ മഞ്ചാടി ഉരുളി. ഓക്കെ, അപ്പോൾ മഞ്ചാടി ഉരുളിയിൽ പുതിയതായിട്ട് മഞ്ചാടി നിറയ്ക്കുന്നു. ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇത് ഈ ഒരു സംഭവം, ഈ ഒരു മൂമെൻറ്റ് ഭയങ്കര സന്തോഷമുള്ള മൂമെൻ്റാണ്. കാരണം ഇതിങ്ങനെ കുറേ നാൾ ആഗ്രഹിച്ചിരുന്ന കുറേ നാളുകൾ കടയിൽ പോവും, ചിലപ്പോൾ അന്ന് അപ്പോൾ എന്റെ കയ്യിൽ പൈസ ഉണ്ടാവില്ല, ചിലപ്പോൾ വാങ്ങാൻ പറ്റാറില്ല, എന്തെങ്കിലുമൊക്കെ വന്നിട്ട് ഇതിങ്ങനെ മാറി മാറി പോകും. അതിങ്ങനെ എല്ലാത്തിനും ഒരു ടൈം ഉണ്ടെന്നൊക്കെ പറയത്തില്ലേ, അതേമാതിരിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്നിത് സംഭവം മേടിച്ചു. ഓക്കെ, അപ്പോൾ ഇതിന്റെ വേറൊരു സംഭവം ഉണ്ടായിരുന്നു, ഇങ്ങനെ പിടിയൊക്കെ ഉള്ള രണ്ട് സൈഡും പിടിയൊക്കെ ഉണ്ടായിരുന്ന ഒരു ഉരുളി ഉണ്ടായിരുന്നേ. അപ്പോൾ അത് മേടിച്ചില്ല, ഇത് മേടിച്ചു. ഓക്കെ, അപ്പോൾ നമുക്ക് മഞ്ചാടി ഉരുളിയിൽ നമുക്ക് നിറയ്ക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ഇപ്പോൾ പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നത് ഇതിൽ ഈ കളക്ട് ചെയ്ത് വെച്ചത് ഇതിലോട്ട് മാറ്റാം, എന്നിട്ട് ഈ ഉരുളിക്കകത്ത് പുതിയതായിട്ട് ഫില്ല് ചെയ്യാന്നൊക്കെ വിചാരിച്ചിരിക്കുന്നു. പല സ്ഥലങ്ങളിലായിട്ട് വെക്കാനൊക്കെയാണ് പ്ലാൻ. അപ്പോൾ ഇതുപോലെ ഇനി കിട്ടുമല്ലോ മഞ്ചാടി, എന്തായാലും എനിക്ക് ലൈഫിൽ അങ്ങോട്ട് പോകും തോറും ബ്ലെസ്സിങ്സ് ആയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ആയിട്ടൊക്കെ എനിക്ക് മഞ്ചാടി കിട്ടും. കൃഷ്ണന്റെ ഒരു പാട്ടും കൂടി ആയാലോ അല്ലേ? ഏതപ്പോൾ കൃഷ്ണന്റെ പാട്ട് പാടുക? ഓക്കെ, അപ്പോൾ ഞാൻ കൃഷ്ണന്റെ ഒരു പാട്ട് പാടാം. ഓക്കെ, എനിക്ക് അങ്ങനെ പാട്ട് പാടാനൊന്നും വലുതായിട്ട് അറിയില്ല, പക്ഷെ മഞ്ചാടി നിറയ്ക്കുമ്പോൾ മനസ്സിൽ പെട്ടെന്ന് തോന്നുന്ന ഒരു പാട്ടാണ്. മുരളിക പോലും അറിയാതെ അരികിൽ വരൂ കണ്ണാ, അരികിൽ വരൂ കണ്ണാ, മുരളിക പോലും അറിയാതെ അരികിൽ വരൂ കണ്ണാ, അരികിൽ വരൂ കണ്ണാ. ഇനി പാടി ഞാൻ വെറുപ്പിക്കുന്നില്ല കേട്ടോ. ഈ പാട്ട് പണ്ട് എന്റെ ഒരു ഫ്രണ്ട്, ഞാൻ ഈ പാട്ട് കേട്ടിട്ടില്ല സത്യം പറഞ്ഞാൽ, എന്ന് വെച്ചാൽ എന്റെ ഫ്രണ്ട്സ് പാടി കേട്ടിട്ടേ ഉള്ളൂ. ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ നീതു എന്ന് പറഞ്ഞൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു എനിക്ക് സ്കൂളിൽ. അപ്പോൾ അവളെ നന്നായിട്ട് പാട്ട് പാടും. അങ്ങനെ നീതു ഒരിക്കൽ പാടിയ പാട്ടാണ് മുരളിക പോലും. എനിക്ക് തോന്നുന്നു ഒരു ടെൻത്ത് അല്ല 11th 12th സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന സമയത്താണ് ഞാൻ ഈ പാട്ട് കേൾക്കുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ പാട്ട്. ആ കുട്ടി നന്നായിട്ട് പാടും. അപ്പോൾ നീതു ഇത് കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ നന്നായിട്ട് പാടും കേട്ടോ. അപ്പോൾ അന്ന് എനിക്ക് പാട്ടിനോട് ഭയങ്കര ഒരു ഇഷ്ടം തോന്നി. അങ്ങനെ കേട്ട് പഠിച്ച ഒരുപാട് പാട്ടുകളുണ്ട്. എന്താ പറയുക, വേറൊരു പാട്ട് ഇതുപോലെ നിഷ പാടി, നിഷ പാടുന്ന ഒരു പാട്ടുണ്ടായിരുന്നു.
അയ്യോ, പാട്ടിൻ്റെ ലൈൻസ് മറന്നുപോയല്ലോ. കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ എന്ന് പറയുന്നൊരു പാട്ട് നിഷ നന്നായിട്ട് പാടുമായിരുന്നു. എൻ്റെ സ്കൂൾ കോളേജ് മേറ്റ് നിഷ. അപ്പം അവളിൽ നിന്നിട്ട് ഞാൻ പാടു പാടു പാട് എപ്പോഴും ഞാൻ ചെന്ന് പാടാൻ പറയും. അതേമാതിരിയാണ് ഈ ഒരു മുരളിക പോലും എന്നുള്ള പാട്ട്. അങ്ങനെ ആ പാട്ടിനോട് ഇഷ്ടം. ഞാൻ ഇതുവരെ ആ പാട്ടങ്ങനെ കേൾക്കാൻ ശ്രമിച്ചിട്ടുമില്ല. കാരണം എനിക്ക് മൂളിപ്പാട്ട് പാടിയുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ മതിയല്ലോ. അപ്പം അതുകൊണ്ട് ബാക്കിയുള്ളവരങ്ങനെ അങ്ങനെ വെറുപ്പിക്കാറില്ല. അപ്പോൾ ഇപ്പോൾ ഈ ഒരു ആംബിയൻസിൽ, ഈ ഒരു ഹാപ്പിനെസ്സിൽ എന്തുകൊണ്ടോ പാടാൻ തോന്നി അങ്ങനെ. അപ്പോൾ thanks to Neethu. ഈ പാട്ടിൻ്റെ ട്യൂൺ ഇങ്ങനെയാണോ, ലൈൻസ് ഇങ്ങനെയാണോ, അതിൻ്റെ ലിറിക്സ് ഇങ്ങനെയാണോ, എനിക്കൊന്നും അറിയില്ല. പക്ഷേ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ നീതു പാടുന്നത് കേട്ടിട്ട് ഇമിറ്റേറ്റ് ചെയ്യാൻ നോക്കിയതാ കേട്ടോ. ശരി, ഇങ്ങനെയല്ല, നീതു നന്നായിട്ട് പാടും കുറച്ചും കൂടി. ശരി, അപ്പം നമ്മുടെ എന്താ പറയുക മഞ്ചാടി, ഇതിനകത്ത് ഞാൻ മുത്തുച്ചിപ്പി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പേള്, അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് മാറ്റിയായിരുന്നു. അപ്പോൾ കേട്ടോ, മഞ്ചാടി മാത്രമായിട്ട് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മുടെ മഞ്ചാടി ഇത് ഫുൾ നിറഞ്ഞിട്ടില്ല കേട്ടോ. കാരണം എന്താ അറിയോ, ഇത് കുറച്ച് വലിയ ഉരുളിയാണ്. അപ്പോൾ ഇത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ എനിക്കിപ്പോൾ ഒരു ഉരുളി കിട്ടിയതിൻ്റെ സന്തോഷം. ഉരുളി കിട്ടിയത് മാത്രമല്ല മഞ്ചാടി നിറച്ചതിൻ്റെ സന്തോഷമൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ഇത് കളക്ട് ചെയ്യണം. അടുത്ത എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് ഉരുളി, ഇനിയിപ്പോൾ ബാക്കി ഈ രണ്ട് ഉരുളി കാലിയായി ഇതിലിപ്പോൾ ഫില്ല് ചെയ്തപ്പോൾ. അപ്പോൾ ഇനി എനിക്കിത് സംഭവം ഇത് നിറയ്ക്കണം, ഇതെല്ലാം നിറയ്ക്കണം. എന്നിട്ട് ഇനിയും വലിയ ഉരുളികൾ. അങ്ങനെയാണല്ലോ നമുക്ക് ചെറിയ ആഗ്രഹത്തിൽ നിന്നും വലിയ വലിയ ആഗ്രഹങ്ങൾ ഉണ്ടാവുക എന്നല്ലേ. ഇനി വേറൊരു സംഭവമുണ്ട്. ഇതെൻ്റെ നിവേദിത കുട്ടി എനിക്ക് മേടിച്ച് തന്നതാണ്. എൻ്റെ ഒരു മോളൂട്ടി എന്ന് പറയാം. എൻ്റെ കഴിഞ്ഞ വർഷം ഞാൻ ക്ലാസ് ടീച്ചറായിരുന്ന ക്ലാസ്സിലെ എൻ്റെ ഒരു മോള് എനിക്ക് വർഷാവസാനം, കഴിഞ്ഞ വർഷത്തിൻ്റെ അവസാനം എനിക്ക് ഗിഫ്റ്റ് തന്നതാണ് കേട്ടോ. ഇതെനിക്ക് തോന്നി ഞാനിത് വേറൊരു വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു ഗിഫ്റ്റ് തരുന്നതുമൊക്കെ. അത് ഭയങ്കര ബ്ലെസ്സിങ് ആണ്. കാരണം അന്ന് തൊട്ട് എൻ്റെ കൂടെ ഉണ്ട്. എനിക്കെപ്പോഴും എവിടെയെങ്കിലും പോകുമ്പോൾ കൊണ്ടുപോകാനൊക്കെ തോന്നും. കുട്ടികൾ തരുന്ന ഗിഫ്റ്റ് ആകുമ്പോൾ നമ്മുടെ ഗവൺമെൻറ്റൊക്കെ പറയും കുട്ടികളുടെ ഇന്ന് ടീച്ചർമാർ ഗിഫ്റ്റ് വാങ്ങാൻ പാടില്ല എന്നൊക്കെ. ടീച്ചേഴ്സിൻ്റെ ഗിഫ്റ്റ് കൊടുക്കുന്നത് അവർക്കും ഇഷ്ടമാണ്, അവർ ഗിഫ്റ്റ് തരുന്നത് നമുക്കും ഇഷ്ടമാണ്. അമ്മമാർക്ക് ഇഷ്ടമല്ലേ മക്കൾ ഗിഫ്റ്റ് കൊടുക്കുന്നത്. അതേമാതിരി തന്നെ ഞാൻ എപ്പോഴും കുട്ടികളുടെ അടുത്ത് പറയാറുണ്ട്, ടീച്ചേഴ്സ് എന്ന് പറയുന്ന സെക്കൻഡ് മദറാണെന്ന്. അപ്പം അതേമാതിരി തന്നെയാണ് തരുമ്പോഴത്തേക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതേ അന്ന് തൊട്ട് എൻ്റെ കൂടെ ഉള്ള ഒരാളാണ് എൻ്റെ ഈ കൃഷ്ണൻ കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ഈ കൃഷ്ണനെയാണ് മഞ്ചാടിയിൽ പ്ലേസ് ചെയ്യുന്നത്. ഓക്കെ, ഒരു മയിൽപ്പീലി കൂടി വയ്ക്കാം. ഞാൻ ഒരു ഒന്ന് രണ്ട് മാലകൾ. ഇത് ഞാൻ ഇസ്കോണിൽ നിന്ന് മേടിച്ചതാണ്. ഇത് ജപമാലയാണ്. ഈ ഒരു നൂല് കൂടെ വരുന്നത് കൊണ്ട് ഞാനത് കഴുത്തിലിടുന്നില്ല, താഴോട്ട് ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുവാണ്. അപ്പോൾ ആ ഒരു മഞ്ചാടിക്കുരുവിൻ്റെ ഒരു ചുമപ്പും പച്ച കളറും കൂടെ നല്ല കോമ്പിനേഷൻ അല്ലേ? അപ്പോൾ ആ ഒരു കോമ്പിനേഷനിൽ നമുക്ക് സെറ്റ് ചെയ്യാം. ഒന്നിൽ കറക്കി വെച്ച് കൊടുക്കാം, എങ്ങനെയാണെന്ന് വെച്ചാൽ വെച്ച് കൊടുക്കാം അല്ലേ. രുദ്രാക്ഷം എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓക്കെ, ഈ ഒരു ബ്ലെസ്സിങ് എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയുള്ള ദിവസം എല്ലാവർക്കും നല്ല ദിവസങ്ങളായിരിക്കട്ടെ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാവരും സന്തോഷമായി സമാധാനമായി ആരോഗ്യത്തോടെ ഇരിക്കുക. ഓക്കെ, ലൈഫ് ഇത്രയേ ഉള്ളൂ, കുഞ്ഞു ലൈഫാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്. അപ്പോൾ ആ ഒരു കുഞ്ഞു ലൈഫ് നന്നായിട്ട് ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്ത് മുന്നോട്ട് പോകാൻ എല്ലാവർക്കും പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.